എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്രയെന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കാലത്തെ വീഡിയോ ഞാൻ വേറൊരു വ്ളോഗിലാക്കിയിട്ട് ആഡ് ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന വീഡിയോ ഇല്ലേ, അതിന്ന് ഇതിൻ്റെ കാലത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനും ഏട്ടനും ഒക്കെ കൂടിയിട്ട് കുറച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിന്ന് പറയട്ടെ,
ഇല്ലേട്ടാ,
എന്താ പറയണ്ടേ അമ്മ? ക്ലാ
ഞാൻ ക്ലാസ്സിൽ പോകാൻ പോവാണ്, കഴിഞ്ഞു.
കഴിഞ്ഞാ മൊത്തം പഠിച്ചു കഴിഞ്ഞാ? അവിടെ വരെ എത്തി?
ഇല്ല, രണ്ട് പീരീഡ് കഴിഞ്ഞാ പോവാ.
രണ്ട് പീരീഡ് കഴിഞ്ഞാ പോവാ. അപ്പൊ അവിടെ വരെ എത്തി? അവിടെ വരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ സ്കൂളിലേക്ക് വന്നതാണ്. പായുൻ്റെയും അമ്മുൻ്റെയും പ്രോഗ്രസ് റിപ്പോർട്ട് നമ്മൾ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ അരങ്ങേറ്റത്തിൻ്റെ ദിവസമായിരുന്നു ഓപ്പൺ ഹൗസ് ഉണ്ടായിരുന്നത്. അപ്പം അന്ന് നമുക്ക് പോകാൻ പറ്റിയില്ല, കാലത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചൊവ്വാഴ്ച, ഇത് ചൊവ്വാഴ്ചക്കലത്തെ വീഡിയോ ആണേ, അന്ന് പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഗുരുവായൂർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിവേകാനന്ദയിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അതായത് മലയ്ക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ നമ്മൾ വന്ന സമയത്ത് ഒരു ഒന്നര ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അടച്ചു പൂട്ടി പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു നേരം ആയതുകൊണ്ട് തന്നെ നമ്മളും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാവ് ഹോട്ടലില്ലേ, അന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങുന്നതാണ്. ഇന്ന് നമുക്ക് കുടുത വറുത്തത്, പിന്നെ എലിശ്ശേരി, സാമ്പാറുണ്ടായില്ല അല്ലേ ഏട്ടാ? പിന്നെ സാമ്പാറുണ്ടായിരുന്നോ? ഞാൻ സാമ്പാർ കഴിച്ചില്ല കേട്ടോ. മീൻകറി, പപ്പടം അങ്ങനത്തെയൊക്കെ ആയിരുന്നു. പിന്നെ ഒരു ഓംലെറ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളി ഉണ്ടായിരുന്നു, കൊള്ളി സ്റ്റൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ച് ഇതാ ഇറങ്ങുകയാണ്. ഞാൻ നിങ്ങൾക്കിത് കറക്റ്റ് വഴി മാത്രമായിട്ട് എടുത്തത് എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പലർക്കും അറിയില്ല, പെട്ടെന്ന് മനസ്സിലാവില്ല ഇതൊരു ഉള്ളിലേക്കുള്ള ഹോട്ടലായതുകൊണ്ട് തന്നെ. ഹോട്ടലല്ല, മെസ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതിൻ്റെ നേരെ മുന്നിലേക്കുള്ള ഇടവഴി കൂടിയാണ് കേട്ടോ നമ്മളിങ്ങോട്ടേക്ക് വരാം. അതിൽ കൂടെ വേറെ വഴിയൊന്നുമില്ല, ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ ഈ ഒരു മെസ്സിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. സോറി ട്ടോ, അത് ഹോട്ടലല്ല, ഫ്ലാറ്റാണ്. അതിൻ്റെ നേരെ മുന്നിലുള്ള ഒരു കുഞ്ഞി ഇടവഴിയാണ് കേട്ടോ. ചാവക്കാട് ഗവൺമെൻറ് സ്കൂളിൻ്റെ നേരെ മുന്നിലുള്ള വഴി കൂടിയാണ് നമ്മൾ വരാം കേട്ടോ.
കുട്ടു പറയേ, ഇതെന്താന്ന് കുട്ടു പറയണം കേട്ടോ.
എനിക്കറിയില്ല, കണ്ടിട്ട് റസ്കിന്റെ പോലെ.
റസ്കാ
അയ്യോ, എനിക്കിഷ്ടമല്ല.
മനസ്സിലായില്ല എന്തോ എന്തോ അപ്പം നെയ്യപ്പം.
ഇഷ്ടായോ?
കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടോ? അമ്മൂന് ഇഷ്ടായില്ല എന്നാണ് പറയണത്. പിന്നെ എന്തിനാ തിന്നണേ? ഏ അതോടെ എടുത്തേക്ക്.
അതെനിക്ക് തിന്നുമ്പോഴില്ല അമ്മ, മറ്റേ സാധനത്തിന്റെ ടേസ്റ്റ് വന്നു.
എന്തോട്ടെൻ്റെ
അതിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
ഊർക്ക.
എന്തൊരു സാധനമില്ലേ നമ്മൾ പണ്ട് തിന്നോർന്ന്, ഒരു പൊടി പോലത്തെ
എന്തോട്ടാന്ന് പറയേ?
ഓ മോശം.
പൊടിയോ?
ഞാൻ
എന്തൊരു പൊടി ഇങ്ങനെ മധ മധുരട്ട് തിന്നണത്, അവലോസ് പൊടി.
നമ്മ മറ്റേ പതിയിലാണ് ആലൂസ്.
ആ ഉല്ലോസ് പൊടിയുടെ ടേസ്റ്റ് ഇതാ. കുട്ടൂന് ഇഷ്ടായോ? അമ്മൂന് ഇഷ്ടായോ? പിന്നെ എന്താ തിന്നണേ?
അവലോസ് പൊടിയുടെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട്,
പിന്നെ എന്തിനാ തിന്നണേ എന്നാ ചോദിക്കണത്? വൃത്തിക്ക് അതവിടെ ചുട്ടായിരിക്കും, ഞാൻ കഴിച്ചോളാം.
അവലോസ് പൊടിയുടെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട്
കണ്ടാട്ട് ഇഷ്ടായില്ല? വേണ്ട, കഴിച്ചോ കഴിച്ചോ.
എനിക്കിഷ്ടമായില്ല, എനിക്കിഷ്ടമായില്ല. ഞാൻ കാര്യം പറഞ്ഞ
അതെന്ത് സാധനം അറിയോ? നാളികേരത്തിൻ്റെ ബിസ്ക്കറ്റ്.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇഷ്ടമായില്ല. എനിക്ക് തിന്നപ്പോ അവലോസ് പൊടിയുടെ ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടായില്ല?
അവലോസ് പൊടി തിന്നാൻ തന്നെ നമ്മ കിട്ടുമോ?
എന്റെ വീട്ടിലുണ്ടാക്കണത് നിർത്തും.
അച്ഛനും മക്കളൊക്കെ കൂടിയിട്ട് മാടാനപ്പള്ളിയിലേക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ അവിടേക്കൊന്ന് അടിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നിറയെ ചപ്പും ചവറാണ്. ഈ കാറിലുണ്ടാവുന്ന ടിഷ്യൂ പേപ്പറും കാര്യങ്ങളൊക്കെ എൻ്റെ മക്കൾക്കും ഭർത്താവിനൊക്കെ കാർ പോർച്ചിലിടാനാണ് നേരം കിട്ടുള്ളൂ കേട്ടോ. അതൊന്നും എടുത്ത് മുറ്റത്ത് നമ്മുടെ തെങ്ങിൻ്റെ ചോട്ടിക്കിടാനാ, അങ്ങനെ ഒന്നിനും സമയം കിട്ടാത്തതുകൊണ്ട് എല്ലാവരും അത് പറക്കിയിട്ട് നമ്മുടെ മുറ്റത്തോ കാർ പോർച്ചിലോ എല്ലായിടത്തും വെതറും. പിന്നെ അത് അത്യാവശ്യം അടിച്ചു കൂട്ടാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു പണിക്ക് നിന്നു കേട്ടോ. ഏട്ടൻ വന്നതിന് ശേഷം നമ്മൾ മുറ്റടിക്കലും കാര്യങ്ങളൊന്നും തീരെ ഉണ്ടായിട്ടില്ല. ഇന്നലത്തെ വീഡിയോയിൽ ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ, ഏട്ടനോട് സംസാരിക്കുന്നത് റെസ്പെക്റ്റ് ഇല്ലാതെയാണ് സംസാരിക്കുന്നത്, ഇന്നാ പിടിച്ചു എന്നുള്ള വാക്കൊക്കെ ഒന്ന് ഒഴിവാക്കുക, അത് കുട്ടികളും കേട്ട് പഠിക്കും, തീരെ റെസ്പെക്റ്റ് ഇല്ലായ്മയാണെന്ന് പറഞ്ഞിട്ടൊരു ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ സംസാരിക്കുന്ന രീതി അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ സംസാരിക്കുന്ന രീതി അങ്ങനെയാണ്. ഏട്ടനതൊരു റെസ്പെക്റ്റ് ഇല്ലായ്മയായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് വെച്ചാൽ എൻ്റെ മുഖത്ത് നോക്കി അത് പറയുകയും ചെയ്യും കേട്ടോ. ചിരു അങ്ങനെ പറയരുത്, എനിക്കത് താല്പര്യമില്ല എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ്. പിന്നെ ഇത് കേട്ട് പഠിക്കാൻ വേണ്ടി മാത്രം ബാഡ് വേർഡൊന്നുമല്ല അത്. നമ്മൾ സാധാരണ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ്. അല്ലാതെ അതൊരു എന്താ പറയുക, പല നാടുകളിലും പല രീതികളിലാണല്ലോ സംസാരിക്കുക. അപ്പം നിങ്ങൾ വേറെ ചിലപ്പോൾ നമ്മൾ തൃശ്ശൂർ തന്നെ പല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഒരു ഒരിക്കലും എന്താ പറയുക, ഒരാളുടെ വർത്തമാനം നോക്കിയിട്ട് അത് റെസ്പെക്റ്റ് ഇല്ലായ്മയായിട്ട് കണക്ക് കൂട്ടരുത് കേട്ടോ. അത് അവരുടെ നാടിൻ്റെ ശൈലിയായിരിക്കും, അല്ലെങ്കിൽ അവർ വീട്ടിൽ സംസാരിക്കുന്ന സാധാരണ കോമൺ ആയിട്ട് സംസാരിക്കുന്ന ഒരു ഭാഷയായിട്ട് അങ്ങനെ കരുതിയാൽ മതി കേട്ടോ. നിങ്ങൾ പറഞ്ഞ വേർഡിനെ ഞാനതൊരു എന്താ പറയുക നെഗറ്റീവായിട്ടല്ല കേട്ടോ എടുക്കണത്, തികച്ചും പോസിറ്റീവായിട്ട് തന്നെയാണ്. ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ കമൻറ്റിന് റിപ്ലൈ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മളത് അങ്ങനെയാണ് സംസാരിക്കുക, നമ്മൾ കോമൺ ആയിട്ട് സംസാരിക്കുന്നത് അങ്ങനെയാണെന്ന് ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ പലർക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും ഞാനത് റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്ന രീതിയിൽ. അതെന്താ വെച്ചാൽ അമ്മുൻ്റെ പായുൻ്റെയും എന്താ പറയുക, ലഞ്ച് ബാഗ് കൊടുത്തതാണ് ഏട്ടൻ്റെ കയ്യിൽ. അപ്പോൾ ഏട്ടനത് പിടിക്കാണ്ടായപ്പോൾ എന്നാ പിടിക്കൂന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അമ്പലത്തിൽ വിളക്ക് വെക്കണ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ആ ഒരു മണികിലുക്കം കേട്ടില്ലേ നിങ്ങൾ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ പൂജ ആവാറായിട്ടുണ്ട്. ഈ ഫ്രൈഡേ ആണ് കേട്ടോ അമ്പലത്തിലെ പൂജ വരുന്നത്. അതുപോലെ തന്നെ മായ സത്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് ചിലപ്പോൾ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കണ്ടു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയായിരിക്കും കേട്ടോ. അങ്ങനെ പലരും ഉണ്ട് പുതിയതായിട്ട് നമ്മുടെ വീഡിയോസ് കണ്ടു തുടങ്ങിയിട്ടുള്ളവർ. അവർക്ക് പൊതുവായിട്ട് വരുന്നൊരു സംശയമാണ് ഏട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, ഇതാണോ എൻ്റെ സ്വന്തം വീട് എന്നുള്ളത്. ഏട്ടൻ്റെ വീട്ടിൽ ഏട്ടനിപ്പോൾ സ്വന്തമായിട്ടുള്ളത് ഞങ്ങളാണ്. പിന്നെ ഉള്ളത് ഏട്ടൻ്റെ ബ്രദറാണ് കേട്ടോ. ബ്രദറും ഫാമിലിയാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. നമ്മളൊരു കോമ്പൗണ്ടിൽ രണ്ട് വീടായിട്ടാണ് താമസിക്കുന്നത്. ഏട്ടൻ്റെ ബ്രദറ് ജോർദാനിലാണ്. ഏട്ടൻ്റെ അതായത് ചേട്ടത്തി ഉണ്ടല്ലോ, ചേട്ടത്തി മക്കളൊക്കെ ആ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. ഏട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയിട്ടോ. അച്ഛൻ മരിച്ചത് രണ്ടായിരത്തിലാണ് മരിച്ചത്. ഒരു ബസ് ആക്സിഡൻ്റ് ആയിരുന്നു കേട്ടോ. ഇന്നലെ ഞങ്ങളിതുപോലെ എവിടേക്കോ പോകുമ്പോൾ ഏട്ടൻ ആ ബസ് കണ്ടപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഈ ബസ്സാണ് അച്ഛനെ ഇടിച്ചത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആളൊരു പ്രീ ഡിഗ്രിയിൽ പഠിക്കുന്ന സമയത്തൊക്കെയാണ് ആക്സിഡൻ്റായിട്ട് അച്ഛൻ മരിക്കുന്നത്. അമ്മ മരിച്ചിട്ടിപ്പോൾ പത്ത് വർഷം ആവണു. പായുവിന് മൂന്ന് മാസം, മൂന്നല്ല അഞ്ച് മാസം ഉള്ളപ്പോഴാണ് കേട്ടോ അമ്മ മരിക്കുന്നത്, ഇവിടുത്തെ അമ്മ മരിക്കുന്നത്. അമ്മ തീരെ പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന ഒരു സമയത്താണ് കേട്ടോ മരിക്കുന്നത്. നമ്മൾ അമ്പലത്തിൽ പോയിരിക്കായിരുന്നു. അമ്പലത്തിൽ വെച്ചിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതും ഏട്ടൻ കാലത്ത് ഗൾഫിൽ നിന്ന് വന്നു, വൈകിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവണത് കേട്ടോ. ആകെ അഞ്ച് ദിവസത്തെ ലീവിന് വേണ്ടി വന്നതായിരുന്നു. പക്ഷേ വന്നത് ഈ ഒരു സംഭവം അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന ഒരു കാര്യമാണല്ലോ അല്ലേ. പിന്നെ എൻ്റെ വീടെന്ന് പറയുന്നത് പൊക്കിളങ്ങരയാണ്. അവിടെ അച്ഛനില്ല. അച്ഛൻ മരിച്ചു ഇതേപോലെ തന്നെയായിരുന്നു. പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അറ്റാക്ക് തന്നെയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു സംഭവമായിരുന്നു. പിന്നെ അമ്മയാണുള്ളത്. അമ്മയ്ക്ക് വയ്യ. അമ്മയ്ക്ക് വയ്യാത്തത് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മയ്ക്ക് എന്താ പറ്റിയെന്നുള്ളത്. അമ്മയ്ക്ക് പ്രഷർ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ആൾക്ക് പാരലൈസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സംസാരത്തിലേക്കൊക്കെ ആദ്യമൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊക്കെ സംസാരത്തിലേക്ക് ഒരു കുഴപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ആളാളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അമ്മയ്ക്ക് കൂട്ടിനായിട്ടൊരു ചേച്ചിയുണ്ട് വീട്ടിൽ. പിന്നെ എനിക്കുള്ളതൊരു ചേട്ടനാണ്. ചേട്ടൻ ബഹ്റിനിലാണ്. ചേട്ടൻ്റെ വൈഫും പിള്ളേരൊക്കെ ഇവിടെ തന്നെയുണ്ട്. അവരെ വീട്ടിൽ തന്നെയാണ്. മൂന്ന് മക്കളാണുള്ളത്, രണ്ടാൺകുട്ടി ഒരു പെൺകുട്ടി. അപ്പോൾ ഇത്രയും വിശേഷങ്ങൾ പറഞ്ഞത് എന്താ വെച്ചാൽ എന്നെക്കുറിച്ചിട്ട് അറിയാത്ത കുറേ പേര് നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ മുന്നിലുള്ള കുറേ സംശയങ്ങളുടെ ഒരു സംശയ നിവാരണമാണ് ഞാനിപ്പോൾ തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആരോടെ സംസാരിച്ചതെന്ന് വെച്ചാൽ നേരത്തെ സംസാരിക്കണ കണ്ടില്ലേ, നമ്മുടെ വിളക്ക് വെക്കാൻ വരുന്ന കുട്ടിയാണ് കേട്ടോ, ചേച്ചി ക്യാമറ ഓഫ് ചെയ്യുമോ എന്ന് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ പൊക്കോ, ഞാനത് എഡിറ്റ് ചെയ്ത് മാറ്റിക്കോളാം എന്ന് പറഞ്ഞ് വിട്ടതാണ് കേട്ടോ. എനിക്കങ്ങനെ നമ്മുടെ ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാളെയും കാണിക്കാൻ താല്പര്യമില്ല കേട്ടോ വീഡിയോയിൽ. അത് അതാണ് ഒരു മര്യാദ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഇഷ്ടമില്ലാത്തവരാരും വരണ്ടാന്നേ. ഇഷ്ടമുള്ളവർ വന്നിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരും. അല്ലാത്തവരെ പിന്നെ നമ്മൾ എന്താ പറയുക, നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ട് ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നതിൽ ഒരർത്ഥമില്ല കേട്ടോ. ഞാൻ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരെ കുറിച്ചിട്ടാണ് കേട്ടോ പറഞ്ഞത്. കാരണം പലരെയും കാണില്ല എന്നുള്ള ചോദ്യം കാര്യങ്ങളൊക്കെ ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട്. അപ്പോൾ ആരെയും നിർബന്ധിച്ച് നമ്മൾ കൊണ്ടു നിർത്തണ്ട. ആ കുട്ടി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലത്തെ ആളല്ല, പുറമെന്ന് നമ്മൾ വെച്ചിട്ടുള്ളതാണ്, മാസം പൈസ കൊടുത്തിട്ട് നിർത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാൻ പൊതുവേ പറഞ്ഞത് നിങ്ങളുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അവരില്ലല്ലോ ഇവരില്ലല്ലോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മറുപടിയാണ് കേട്ടോ. ഏട്ടൻ്റെ ലൈസൻസ് കഴിയാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോണേക്കാട്ടും മുന്നേ അതൊന്ന് എടുക്കണം, പുതുക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അച്ഛനും മക്കളൊക്കെ കൂടി പോയിട്ടുള്ളത്. ഏട്ടൻ പോയി കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ അതിൻ്റെ ഡേറ്റ് കഴിയുക. അപ്പോൾ അത് അതിന് മുന്നേ റിന്യൂ ചെയ്ത് വെക്കുന്നതാണല്ലോ നല്ലത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് അവർ പോയിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വരാൻ എപ്പോഴേക്കാണെന്നൊന്നും അറിയില്ല. അച്ഛൻ എന്താ പറയുക, അച്ഛൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പുറത്ത് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ പൊതുവേ എല്ലാവരുടെയും ഒരു ധാരണ നമ്മൾ പുറത്തുനിന്നാണ് എപ്പോഴും ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ട് എൻ്റെ അടിയിൽ കമൻറ്റ് കണ്ടു കേട്ടോ, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് പുറമെന്നാണ് ഫുഡ് കഴിക്കലെന്ന്. ഒരിക്കലും അല്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. പുറമെന്ന് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് ഈ കൊള്ളി, ബോട്ടി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. അതെന്തുകൊണ്ടാണ് കഴിക്കണതെന്ന് വെച്ചാൽ ഗൾഫിൽ ഇതൊന്നും അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലത്തെ ഒരു ടേസ്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അവരുണ്ടാക്കി തരുന്ന ആ ഒരു രീതിയിലല്ല ഇപ്പം ഗൾഫിലത് കിട്ടുമെങ്കിൽ കൂടിയിട്ട് നമുക്ക് അങ്ങനെ ആസ്വദിച്ച് കഴിക്കാനുള്ള ഒരു വകുപ്പില്ല കേട്ടോ. അപ്പം നാട്ടിൽ വരുമ്പോഴാണ് ഇവർക്ക് ഈ ഒരു ആഗ്രഹങ്ങളൊക്കെ തീർത്തെടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അവരത് പുറത്തുനിന്ന് കഴിക്കുന്നത്. ഏട്ടൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും പിന്നാലെ പോവും. അല്ലാതെ നമ്മുടെ വീട്ടിൽ വെപ്പും കുടിയും തീറ്റയൊന്നും ഇല്ലാണ്ടല്ല കേട്ടോ. നിറയെ പുല്ലായിട്ടാ വീണ്ടും. നമ്മളന്ന് മറ്റേ പുല്ല് വെട്ടണ ചേട്ടനെ കൊണ്ട് കംപ്ലീറ്റ് വെട്ടിച്ചതല്ലായിരുന്നേ. പക്ഷെ നിറയെ പുല്ല് പിടിച്ചു കേട്ടാ. നമ്മുടെ മുസാണ്ട പൂത്തിട്ടുണ്ട് കേട്ടാ. നമ്മളന്ന് വെച്ചില്ലേ, ലാസ്റ്റായിട്ട് വെച്ച ആളാണ്. ആള് നന്നായിട്ട് ഇതാ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. നമുക്ക് അടുത്ത ഓണത്തിനുള്ള ആളാണ് ഇയാൾ. ഉണ്ടായാൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ലാണ്ട്. ബാക്കിയുള്ളവരൊക്കെ നന്നായി വരുന്നുണ്ട്, ഉഷാറായിട്ട് വരണൊക്കെ ഉണ്ട്. ഉണ്ട്, അതൊക്കെ വലുതായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും കൂടെയൊക്കെ ഒന്ന് ഉഷാറാവണം. കാരണം ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്, ഒന്നര വയസ്സായ കുട്ടികളാണ്. എന്നിട്ട് ഇത്രയായിട്ടുള്ളൂ. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഈ ഒരു ടൈലുണ്ടല്ലോ, ഇത് ബാംഗ്ലൂർ സ്റ്റോൺ അല്ല, എന്താ ഇനി പറയുക, പേര് ഞാൻ മറന്നൂല. അത് ഇട്ടിട്ടുള്ളതാണ്. കുറേ നാളായി ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറയണു. ഇത് ഏട്ടൻ വരുന്നേക്കാട്ട് മുന്നേ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേറെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടില്ലാന്ന് തോന്നുന്നു. കണ്ടാ, ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ പൊട്ടിപ്പോയിട്ട് കണ്ടോ. ഇത് ഈ ഒരു ടൈല് ഫുൾ ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത ടൈല് കാണിച്ചതേ, കണ്ടാ, തകർന്ന് നാശകോശമായിട്ട്. നമുക്ക് ഇട്ടിട്ട് ഒരു കൊല്ലത്തേക്ക് ഫുൾ മെയിൻ്റെനൻസ് വർക്ക് അവരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇട്ടും തന്നിട്ടുള്ളത്. പക്ഷേ ഇട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ തകരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം തൊട്ട് വിളിച്ചപ്പോൾ ആൾ ഇന്ന് വരാം നാളെ വരാം, ഞാൻ ഗൾഫിൽ പോണേക്കാട്ടും മുന്നേ വിളിക്കാൻ തുടങ്ങിയതാണ്, വരാം വരാം എന്നുള്ള വർത്താനല്ലാതെ ആളിതുവരെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. കണ്ട, ഇതിങ്ങനെ ഓരോ ലെയർ ലെയറുകളാണ്. ഇതിപ്പോൾ ഈ ഒരു ലെയർ കംപ്ലീറ്റ് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ വേറെ ലെയറുണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് ലെയറുണ്ട് ഈ ഒരു കല്ലെന്ന് പറയുന്നത്. അപ്പോൾ ആരെങ്കിലൊക്കെ ഇടുന്നുണ്ടെന്ന് വെച്ചാൽ വല്ല നല്ല ആൾക്കാരെ കൊണ്ട് ഇടിപ്പിക്കുക കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ശരിക്കും സത്യം പറഞ്ഞാൽ ഒരു ജോജു എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനാണ് പാവർട്ടിയിലുള്ളത്, അയാളാണ് ഇട്ടത്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഗ്രാസ് വിരിച്ചിട്ടില്ലേ, അതും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. അത് ഇതുപോലെ അടിയിൽ സിമെൻറ്റൊക്കെ വെച്ചിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ആ സിമെൻറ്റൊക്കെ വിട്ടിട്ട് നമ്മുടെ ഈ ഒരു ഷീറ്റ് ഇങ്ങനെ പൊന്തിയിട്ടൊക്കെ വരണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യിപ്പിക്കണം എന്ന് വെച്ചാൽ നമ്മൾ വേറെ ആളെ വിളിച്ചിട്ട് ചെയ്യിപ്പിക്കേണ്ടി വരും. അവർ നമുക്കൊരു കൊല്ലത്തേക്ക് എല്ലാവർക്കും ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മളിത് ചെയ്യിപ്പിച്ചതൊക്കെ. പക്ഷെ ചതിച്ചു. അല്ലെങ്കിൽ ആൾക്കാർക്ക് പൈസ കിട്ടണവരെ, അയാൾക്ക് പൈസ കിട്ടണ വരെ അയാൾ ഭയങ്കര സ്നേഹത്തിൽ സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പൈസ കിട്ടിക്കഴിയുമ്പോഴുള്ളൊരു കാലുമാറ്റം ഉണ്ടല്ലോ, അത് എങ്ങനെയും അങ്ങനെ മനുഷ്യന്മാർക്ക് ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്താഗതി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാര്യം ബിസിനസ് മൈൻഡും കാര്യങ്ങളൊക്കെ വേണം, ഇല്ലാന്നൊന്നുമല്ല പറയുന്നത്. ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ബിസിനസ് മൈൻഡ് നിർബന്ധമായിട്ടും വേണം. പക്ഷെ അത് മറ്റുള്ളവരെ വെച്ച് യൂട്ടിലൈസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അങ്ങനെ പാടില്ല. സ്വന്തമായിട്ട് ഒരാൾ ഏൺ ചെയ്ത് വരുന്നതും ഇങ്ങനെ ഓരോ രീതിയിൽ പറ്റിച്ചുണ്ടാക്കുന്നതും അത് നിലനിൽക്കില്ല. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. മറ്റൊരാളെ മറ്റൊരാളല്ലേ ഒന്നും നമ്മളൊന്നും ചെയ്തിട്ട് ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും നിലനിൽക്കില്ല. അത് എത്രയാണെങ്കിലും നമ്മളും ഈ ഒരു ടൈലിടാൻ വേണ്ടി നമുക്ക് ചിലവായത് രണ്ട് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. ഞാൻ കണക്ക് പറയുക കാര്യങ്ങളൊന്നുമല്ല. ഈ ഒരു മുറ്റത്ത് ഈ ഒരു സ്റ്റോൺ വിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും നമ്മൾ ആ രണ്ട് സൈഡിലും പെബിൾസ് ഇട്ടിട്ടില്ല. അതും കൂടി ഇട്ട് വരുമ്പോൾ കറക്റ്റ് രണ്ട് ലക്ഷം രൂപയാണ് ചിലവാവുക. എന്നിട്ടാണ് ഈ ഒരു എന്താ പറയുക അങ്കം വെട്ട്. അതാണ് സങ്കടം. വല്ല പത്തോ ഇരുപതിനായിരത്തിൻ്റെയോ കണക്ക്, പക്ഷെ ആ പൈസക്ക് വിലയില്ല എന്നല്ല ഞാൻ പറയുന്നത്. അതിനെക്കാട്ടും എത്രയോ മടങ്ങാണ് അല്ലേ നമ്മൾ ഗൾഫിൽ കിടന്നിട്ട് ഇങ്ങനെ ഇട്ട് കുലുക്കിയിട്ടുണ്ടാക്കണ സംഭവമല്ലല്ലോ. ഒക്കെയും അധ്വാനിച്ചുണ്ടാക്കണ സംഭവങ്ങൾ തന്നെയാണ്. എല്ലാവരും അധ്വാനിച്ചിട്ടുണ്ടാക്കണ സംഭവങ്ങളാണ്. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിൻ്റെ അല്ലെങ്കിൽ ഒരു മാസം ജോലി ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ശമ്പളത്തിന് നമ്മൾ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളാണ്. അപ്പോൾ മറ്റുള്ളവരെ പൈസയ്ക്കും വില വെക്കണം. ഞാൻ എത്ര വട്ടം വിളിച്ചു എന്നറിയോ ചേട്ടനെ. ആ ചേട്ടൻ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് പറ്റിക്കാന്നല്ലാതെ ആൾ വരണമൊന്നുമില്ല. ഞാൻ ഹരിശ്രീ അശോകൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ആളെ വീട്ടിലെ ടൈൽ ഇളകി വരുന്നത്. സെയിം അവസ്ഥ തന്നെയാണ് കേട്ടോ അത്. ഇത് നമുക്ക് ഇട്ടിട്ട് അത്രയും നാളുകൾക്കും എന്താ പറയുക, കുറച്ച് നാളുകൾക്ക് ശേഷം വന്ന് ആളിട്ട് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പൊട്ടിയപ്പോൾ ഒരു കല്ല് വന്നിട്ട് അങ്ങോട്ട് ആൾ മാറ്റിയിട്ട് തന്നു. പിന്നെ ആൾ ഈ ഭാഗത്തേക്കില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് ആൾ വന്നിട്ടില്ല. ഞാൻ ആളെ വിളിച്ചതിന് കണക്കില്ല, മെസ്സേജ് അയച്ചതിന് കണക്കില്ല, ഒന്നുമില്ല. പറഞ്ഞിട്ട് കാര്യമില്ല ഇങ്ങനെയുള്ളവരോട്.
പൈസ ചിലവാക്കാനുള്ളതല്ലേ എന്ന് പറയൂലേ? പൈസ ചിലവാക്കാനുള്ളത് തന്നെയാണ്. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ ചിലവാക്കുന്നു. പക്ഷെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു രൂപ പോലും അന്യന് വെറും വെറുതെ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഒരു സഹായത്തിൻ്റെ രീതിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, മറ്റുള്ള രീതിയിൽ പല രീതിയിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അവനവൻ ചെയ്യുന്ന ജോലിയുടെ കൂലി വാങ്ങിക്കുക, അല്ലാതെ അതിനും കൂടുതലായിട്ട് ഒന്നും ഉണ്ടാക്കുക, അല്ലെങ്കിൽ
അതൊരു കൈയിട്ട് വാരലിന് തുല്യമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇന്നലെ തക്കുടുവിൻ്റെ കുട്ടിയുടെ പിറന്നാളായിരുന്നു കേട്ടോ, ഉണ്ണിയുടെ പിറന്നാളായിരുന്നു. അപ്പോൾ ഞാൻ അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അർച്ചനയിലേക്ക് പോയപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നാലായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു രൂപ വിലയിൽ സൗജന്യമായിട്ട് പില്ലോ നൽകുന്നു എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു അതെന്താ അങ്ങനെ? അതപ്പോൾ അവർ പറഞ്ഞു നാലായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു പില്ലോ സൗജന്യമായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്താ ഒരു രൂപയ്ക്ക് സൗജന്യമായിട്ട് കൊടുക്കണേ, അങ്ങനെ എന്താ എഴുതി വെച്ചില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവർ പറഞ്ഞതിൽ എനിക്ക് ന്യായമായിട്ട് തോന്നി. പക്ഷേ ആ സൗജന്യം എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലേ. പിന്നെ അവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളൊരാൾക്കൊരു സാധനം കൊടുക്കുമ്പോൾ അത് ഫ്രീ ആയിട്ട് വാങ്ങിച്ചു എന്നുള്ളൊരു ഒരു ഇത് അവർക്കും വേണ്ട ഇവർക്കും വേണ്ട. അത് നല്ലൊരു കാര്യമല്ലേ അല്ലേ? എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. പക്ഷെ അവിടെ ഒരു സൗജന്യം എന്നുള്ളൊരു വാക്കുണ്ട്, അതവർക്ക് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം അച്ഛനും അമ്മയൊക്കെ, അച്ഛനും അമ്മയും എന്നാ പറയുന്നത്, അച്ഛനും മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോൾ പഴംപൊരി വാങ്ങിച്ചു കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനത് വാങ്ങിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇവിടെയുള്ളവർക്ക് സൈക്കിൾ ചവിട്ടലാണ് മെയിൻ മെയിനായിട്ടുള്ള കലാപരിപാടി എന്ന് പറയുന്നത്, സൈക്കിൾ ചവിട്ടാണ്. സൈക്കിൾ ചവിട്ടിയിട്ട് പായുമ്പയുടെ കാല് അത് പൊട്ടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ നമ്മുടെ ടയറിൻ്റെ ഉള്ളിൽ, സോറി ടയറല്ല, ആ റിങ്ങിൻ്റെ ഉള്ളിലില്ലേ, എന്താ അതിനെ പറയുക, മറ്റേ കമ്പിയൊക്കെയുള്ള സംഭവമില്ലേ, അതിൻ്റെ ഉള്ളിൽ കാല് പെട്ടു. ആ ചങ്ങലയമ്മ കൊണ്ടുപോയിട്ട് ഉരഞ്ഞു, കാല് പൊട്ടി. എന്നിട്ടിപ്പോൾ നടക്കാൻ പറ്റാണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ മൂപ്പരാൾ. എന്നും ഇതന്നെ ഇപ്പോൾ കലാപരിപാടി. എന്തെങ്കിലും പറ്റുന്നുണ്ടെന്ന് വെച്ചാൽ പായുൻ്റെ കാലുമലിക്കാവും അത് കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. അതെത്ര പറഞ്ഞു കൊടുത്താലും അതിനൊട്ട് മനസ്സിലാവില്ല താനും. അടങ്ങി ഒതുങ്ങി ഇരിക്കുകയെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ മലയ്ക്ക് പോകണം, അതല്ലാണ്ട് ഡാൻസ് വരുന്നുണ്ട്, ഇനി മറ്റേ എന്താ പറയുക ഉപജില്ലാ കലോത്സവം വരുന്നുണ്ട്, ഇതൊക്കെ പങ്കെടുക്കാനുള്ളതാണ്. അപ്പോൾ അടങ്ങി ഒതുങ്ങി ഇരുന്ന് നമ്മുടെ കാലൊക്കെ ഒന്ന് ശരിയായെങ്കിലല്ലേ ആ കുട്ടിക്ക് അതിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനോട് പറഞ്ഞു കൊടുത്താൽ അതൊട്ട് കേൾക്കില്ല താനും. അതുപോലെ ഇന്നാൾ വന്നൊരു കമൻ്റായിരുന്നു കേട്ടോ, ഞാനത് കണ്ടില്ല എന്ന് വിചാരിച്ചതാണ്, അതിനെക്കുറിച്ച് റിപ്ലൈ കൊടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്നാലിങ്ങനെ ഒരമ്മ എന്നുള്ള നിലയ്ക്ക് നിൽക്കുമ്പോൾ എനിക്കതിങ്ങനെ ഒരു കുത്തലായിട്ട് ഫീൽ ചെയ്യണു. ഞാൻ തിരിച്ച് പറഞ്ഞില്ല എന്ന് വെച്ചാൽ എനിക്ക് എന്നെ എന്ത് പറഞ്ഞാലും ഏട്ടൻ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ മക്കളെ രണ്ടാളെയും പറയുമ്പോൾ എനിക്കതൊരു ഫീൽ ചെയ്യണ കാര്യമാണ് കേട്ടോ. അപ്പോൾ ആരോ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പായു ഇത്തിരി ഓവറാണെന്ന് പറഞ്ഞിട്ട്. അവളുടെ വയസ്സെന്ന് പറയുന്നത് പത്ത് വയസ്സാണ് കേട്ടോ. ഈ നവംബർ ഇരുപത്തി ഏഴാവുമ്പോൾ അവൾക്ക് പത്ത് വയസ്സ് തികയും. ഒരു പത്ത് വയസ്സുള്ള കുട്ടി എങ്ങനെയാണ് പെരുമാറാന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കാണുന്ന പത്ത് വയസ്സുള്ള കുട്ടി എന്ന് പറയുന്നത് പായുമ്പിയാണ്. അപ്പോൾ അവളെങ്ങനെ പെരുമാറാന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് പെരുമാറുക. എനിക്ക് അത്രേ നിങ്ങളുടെ അടുത്ത് പെരു പറയാൻ പറ്റുള്ളൂ. ചില കുട്ടികൾ ചിലപ്പോൾ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന പിള്ളേരുണ്ടായിരിക്കും. എൻ്റെ അമ്മുട്ടി അങ്ങനെയാണ്, ഭയങ്കരമായിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നൊരു കുട്ടിയാണ്. എനിക്കതിനോട് തീരെ യോജിപ്പില്ല. എനിക്കിത്തിരി എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി അങ്ങനെയൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. നല്ല ആക്റ്റീവായിട്ടിരിക്കണം. ഞാൻ എപ്പോഴും അമ്മുട്ടിയുടെ അടുത്ത് അങ്ങനെയാണ് പറയാറുള്ളത്. പല കുട്ടികളുടെയും സ്വഭാവ രൂപീകരണം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് അമ്മുട്ടി ചിലപ്പോൾ ഇങ്ങനെയായതിൻ്റെ മെയിൻ കാരണം ഞാൻ തന്നെയാണ് കേട്ടോ. കാരണം ആദ്യത്തെ കുട്ടിയായതുകൊണ്ട് നമ്മൾ ഇത്തിരി കൂടെ ഓവർ കെയറിങ് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് ചാടാൻ സമ്മതിക്കാണ്ടിരിക്കുക, ഇങ്ങോട്ട് ചാടാൻ സമ്മതിക്കാണ്ടിരിക്കുക, അങ്ങോട്ട് നിലത്ത് വീണാൽ അല്ലെങ്കിൽ ഒന്ന് കാല് പൊട്ടിയാൽ നമ്മൾ കരയുക, സൂചി കുത്താൻ സമ്മതിക്കും സമ്മതിക്കാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ വളർത്തി ഉണ്ടാക്കിയതാണ് അമ്മുട്ടീനെ. ഓവർ കെയറിങ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഓവർ കെയറിങ് ആയിരുന്നു. അതെൻ്റെ വീട്ടുകാരാണെങ്കിലും, കാരണം ആദ്യത്തെ കുട്ടിയാണ്, അവരുടെ ആദ്യത്തെ പേരക്കുട്ടിയാണ്. അപ്പം അങ്ങനെയാണ് എൻ്റെ അച്ഛനൊക്കെ കൊണ്ട് നടന്നിരുന്നത്. അത് നമ്മളറിയാവുന്നവർക്ക് നന്നായിട്ട് അറിയാം അച്ഛൻ എങ്ങനെയാണ് അമ്മുട്ടീനെ കൊണ്ട് നടന്നിരുന്നത്, എൻ്റെ ചേട്ടൻ എങ്ങനെയാണ് അമ്മുട്ടീനെ കൊണ്ട് നടന്നിരുന്നത് എന്നൊക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പക്ഷെ പായു വന്നപ്പോഴുണ്ടല്ലോ, പായുവിനെ എന്താ പറയുക, ഞാനാണെങ്കിൽ കൂടിയിട്ട് ഞാനാണെങ്കിൽ കൂടിയിട്ട് അങ്ങനെ കെയർ ചെയ്യുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം നമുക്കൊരു കുട്ടീനെ വളർത്തി എക്സ്പീരിയൻസ്ഡ് എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞു. ആ എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിന്തിക്കുക എന്താണെന്നറിയോ, ഇനി എങ്ങനെ അങ്ങനെ വളർത്താതിരിക്കാം എന്നാണ് ചിന്തിക്കുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ, എനിക്ക് അങ്ങനെയാണ് ചിന്തിക്കാൻ തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ അങ്ങനെ ഓവർ കെയർ കൊടുത്തിട്ട് എല്ലാതും ഇങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്ത് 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 എനിക്കറിയാം മമ്മൂട്ടിക്ക് എന്തിനൊക്കെ കാപ്പബിലിറ്റി ഉണ്ട്, എന്തിനൊക്കെ ഇല്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാനത് ആ പായു പായുവിലേക്ക് ഞാനത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തിട്ടില്ല. പായുവിന് അവളുടേതായ ഒരു ഫ്രീഡവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടുള്ളൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് പേടി കുറവാണ്, അമ്മൂട്ടിക്ക് പേടി കൂടുതലാണ്. ആ ഒരു ഭയം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ ഉള്ളിലുള്ളത്, എല്ലാ കാര്യങ്ങൾക്കും ഭയം എന്ന് പറയുന്നത് അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ ഉള്ളിലൊരു ഭയം കുറഞ്ഞിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് ഇല്ലാതിരിക്കുന്നതായിരിക്കും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് പായു ഓവറായിട്ട് തോന്നുന്നുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കും റീസൺ ആയിട്ടുള്ളത്. അവൾ ഒരു ഇത്തിരിയും കൂടെ അവളുടെ ആ ഒരു പത്ത് വയസ്സിലുള്ള കാര്യങ്ങളല്ല അവൾ ചെയ്യണത്. അവൾ ഇത്തിരിയും കൂടെ ഒരു ബോൾഡായിട്ടുള്ളൊരു കുട്ടിയാണെന്ന് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അമ്മുട്ടി പക്ഷെ അങ്ങനെയല്ല, അമ്മുട്ടി ഒന്നും തൊട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പം കരയും. പായു പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അവരുടെ സ്വഭാവത്തിലെ വ്യത്യാസങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കത് അങ്ങനെ ഫീൽ ചെയ്യണത്. എൻ്റെ കുട്ടി ഓവർ ഈ ഒരു രീതിയിൽ ഓവറാണെങ്കിൽ ഞാനതിൽ ഹാപ്പിയാണ് കേട്ടോ. നമുക്കിന്ന് രാത്രിക്കലേക്ക് ചാളക്കറിയാണ് കേട്ടോ. ചാള വറക്കാം, അതുപോലെ തന്നെ നമുക്ക് കറി വെക്കാം. അപ്പോൾ നാളെ നമുക്ക് കുറച്ച് വേറെ പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ രാത്രി ഞാൻ കറിയൊക്കെ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് സാധാരണ രാത്രി അടുക്കളയിൽ കയറുന്നത് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ. പക്ഷേ നാളേക്ക് നമുക്ക് വേറെ പരിപാടി ഉള്ളതുകൊണ്ട് കാലത്ത് എനിക്കിതൊന്നും ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. പിന്നെ ഏട്ടൻ്റെ കൂടെയല്ല പോണത്, ഞാൻ ഒറ്റയ്ക്കാണ് പോണത് എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ രാത്രി അടുക്കളയിൽ കയറി ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ പുളിങ്കറിയാണ് കേട്ടോ വെക്കണത്. അതായത് എന്താ പറയുക ഇതിനെ, പുളിങ്കറി എന്നല്ല പറയുക, വേറെ എന്തോ ഒരു പേരാണ് പറയുക, മിളകിട്ടിട്ടുള്ള കറി അങ്ങനെ കേട്ടോ, പുളിയൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ സബോള വഴറ്റുന്നുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇതൊക്കെ കൂടിയിട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നമ്മുടെ ഫാമിലീനെ കുറിച്ചിട്ട് ഇങ്ങനെ എനിക്ക് എന്തോ ഭയങ്കര ഫീലാവും കേട്ടോ. ഞാനിങ്ങനെ സംസാരിച്ച് വന്നാൽ പിന്നെ എനിക്കത് എനിക്കറിയില്ല, ഞാൻ അങ്ങനെയൊക്കെ ആയിട്ട് മാറും. അത് സ്വാഭാവികമായിട്ടും പല അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നമ്മുടെ മക്കളെ കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് ഒരു പരിചയമില്ല. വീഡിയോയിൽ കാണുന്ന ഒരു നിങ്ങൾ കാണുന്നത് എന്താ പറയുക, ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെന്ന് വെച്ചാൽ ഞാനതിൽ എഡിറ്റ് ചെയ്ത് കയറ്റുന്ന വെറും ഒരു അരമണിക്കൂർ മാത്രമാണ്. ഈ അരമണിക്കൂർ കൊണ്ട് നമ്മളെങ്ങനെയാണ് ജഡ്ജ് ചെയ്യാന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ജഡ്ജ് ചെയ്യുന്നവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല. അപ്പം നമ്മളതിൽ തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വഴണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ പുളി, അതായത് നമ്മുടെ കോൽപ്പുളിയാണ് കേട്ടോ പിഴിഞ്ഞൊഴിക്കണത്. നമ്മുടെ ഇതൊരു കുഞ്ഞി ചാളയല്ലേ, ഞാൻ ആ നേട്ടം വരുന്നേക്കാട്ടും മുന്നേ ഒരു രണ്ട് കിലോ ചാള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ എടുക്കണത്. അല്ലാണ്ട് നമ്മൾ വേറെ ഏട്ടൻ വന്നതിന് ശേഷം ഇനി മീനൊന്നും കാര്യങ്ങളൊക്കെ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. ഏട്ടൻ പോകണുണ്ടായിരുന്നു ചാവക്കാട് ബീച്ചിലേക്ക് പോകണം, അവിടെ നമുക്ക് മീൻ വാങ്ങിച്ചിട്ട് വരാം, അച്ചാറിടണം, പോകുമ്പോൾ കുറേ അച്ചാറുകളൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പേട്ടയ്ക്ക് എന്ന് വെച്ചാലുണ്ടല്ലോ, ഇനി ഈ പേട്ട എന്നൊക്കെ വിളിക്കുമ്പോൾ നിങ്ങൾ പറയും റെസ്പെക്റ്റ് ഇല്ലാണ്ടാന്ന്. നമ്മളങ്ങനെയാണ് സംസാരിക്കുക. ഞാൻ ഏട്ടനെ എടി പൊടി എന്നൊക്കെ വിളിക്കും. അപ്പോൾ ഏട്ടൻ എന്നെ എടിയെ പൊടി എന്ന് വിളിക്കുന്നത് റെസ്പെക്റ്റ് ഇല്ലായ്മയാണോ? അല്ല കേട്ടോ, അത് നമ്മൾ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നതാണ്. അത് നമ്മുടെ ചിലരുടെയും പലരുടെയും സ്നേഹത്തിൻ്റെ ഭാഷ വേറെ രീതിയിലായിരിക്കും, അങ്ങനെയാണ് കേട്ടോ. അല്ലാണ്ട് അത് റെസ്പെക്റ്റ് ഇല്ലായ്മയായിട്ട് ആരും കണക്കാക്കണ്ട. നിങ്ങൾ ചിലപ്പോൾ വീഡിയോസിൽ കേട്ടിട്ടുണ്ടാവും, എടി തോർക്കടി ഇതൊക്കെ ഞാൻ പറയണൊക്കെ കേട്ടിട്ടുണ്ടാവും. അത് ഏട്ടൻ പെണ്ണായിട്ടല്ലല്ലോ ഞാൻ ഡീന്ന് വിളിക്കുന്നത്, അത് ഞാൻ എൻ്റെ സ്നേഹത്തോട് കൂടിയിട്ട് ഞാൻ വിളിക്കുന്നതായിരിക്കും. ചിലപ്പോൾ മോളേന്ന് വിളിക്കുന്നുണ്ടായിരിക്കും, അതല്ലെങ്കിൽ വേറെ വല്ലതൊക്കെ വിളിക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾ കേൾക്കാത്ത പലതും വിളിക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ നമ്മളൊരു എന്താ പറയുക, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ എത്ര സ്നേഹത്തോട് കൂടിയിട്ട് അതും ഇതൊക്കെ വിളിക്കണില്ലേ, അങ്ങനെ കരുതിയാൽ മതി കേട്ടോ. അപ്പം നമ്മളിതാ അതിനിടയ്ക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മുടെ പുളി പിഴിഞ്ഞ് ഒഴിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചേർക്കാനില്ല. മീനും കൂടി ഇട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അവസാനം ഇത് തിളച്ച് വരുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ മുളക് കറി റെഡിയാണ്. ഏട്ടൻ പറയണ്ടാന്ന് കുറച്ച് പുളി കൂടിപ്പോയിന്ന്, പക്ഷെ പായു പറഞ്ഞു അമ്മ ഇതാണ് കറക്റ്റ്, നല്ല പുളിയുണ്ട്, ഈ പുളിയോട് കൂടി ചോറുണ്ണുമ്പോഴാണ് അത്രയും ടേസ്റ്റ് വരുന്നതെന്നൊക്കെ പായു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ പലർക്കും പല ടേസ്റ്റിലാണ് നിൽക്കുക. എനിക്ക് ഈ പുളി പാകമായിരുന്നു, ഏട്ടന് പക്ഷെ അത് ഇത്തിരി കൂടുതലുമായിരുന്നു കേട്ടോ. നമ്മളെല്ലാം പറയണല്ലോ, പറയുമ്പോൾ എല്ലാം പറയണല്ലോ, എല്ലാം ഇങ്ങനെ പൊക്കി പൊക്കി പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ മീൻ വറുക്കാൻ എന്താ ഇട്ടിട്ടുണ്ട് കുഞ്ഞിച്ചാളേനെ. എൻ്റെ മൂത്ത മോള് പിന്നെ മീൻ കഴിക്കാത്തതുകൊണ്ട് അവൾക്ക് അവളുടെ ഭാഗത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട. ഇത്രയധികം ചാള വറുത്തിട്ട് പായും അച്ഛനും കൂടിയിട്ടാണ് കേട്ടോ ഇരുന്ന് കഴിച്ചത്. രണ്ടുപേരും കൂടെ അടിയായിരുന്നു, കൈയിട്ട് വാരലായിരുന്നു കേട്ടോ അങ്ങോട്ടും കൂടെ ഒക്കെ. അതവർ അവരുടെ ഒരു സന്തോഷം അല്ലെങ്കിൽ അവരുടെ ഒരു നേരം പോക്ക് അങ്ങനെ കരുതാം. അപ്പോൾ അതാ കറി വറ്റി വന്നുള്ളതിലേക്കാണ് ഞാൻ ഈ പച്ച വെളിച്ചെണ്ണ ഒരു രണ്ട് ടീസ്പൂണായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ ഈ എണ്ണ ഒഴിക്കുമ്പോഴാണ് ആ കറിയുടെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ മുളക് കറിയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അത് ഒഴുക്കി ഒഴിച്ചില്ലെങ്കിൽ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഫീല് വരും. ശരിക്കും നമ്മളിങ്ങനെ മുളക് കറിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് ആ എണ്ണയുടെ പച്ച എണ്ണയുടെ ഒരു സ്മെല്ലും സ്വാദൊക്കെ കൂടിയിട്ടാവുമ്പോഴുണ്ടല്ലോ എൻ്റെ സാറേ വേറൊന്നും വേണ്ട അല്ലേ.
എന്നോട് ഇട്ടാ മതിയോ?
ഇനിയും പോയിണ്ട്, ഇനിയും പോയിണ്ട്, ഇനിയും പോയിണ്ട്.
ഇല്ലില്ല ഇല്ല, ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ഒരെണ്ണം എടുത്തിട്ടുള്ളൂ.
ഇല്ലടാ, ഇല്ല ഇല്ല, ഒരെണ്ണെടുത്തോ, ഒരെണ്ണെടുത്തോ.
ഇവിടെ തല്ലൂട്ടാണ് സ്റ്റമീങ്ക്. ഞാനും അമ്മൂട്ടിയും ഇഡ്ഡലി.
അച്ഛാ.
എൻ്റെ ഇഡ്ഡലി ഇപ്പം ഇഡ്ഡലി പഞ്ചസാരയും കൂടി ഉണ്ടാവും കേട്ടോ. എനിക്ക് ഇഡ്ഡലി സാമ്പാർ പഞ്ചസാരയും കൂടി കഴിക്കാൻ ഇഷ്ടം.
ഏത്? ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല,
വെറൈറ്റി അല്ലേ? ആരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മധുരം ഇഷ്ടപ്പെടുന്നവർ ഇഡ്ഡലി
മക്കള്.
അമ്മ പ്രേമലൂല് മറ്റേ കാക്ക.
സാമ്പാർ പഞ്ചസാര, അതെ ട്രൈ ചെയ്ത് നോക്കണേ. അവിടെ അച്ഛനും മകളും കൂടെ തല്ലുകൂടിട്ടിരുന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
അമ്മ.